സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Plus one സീറ്റ് അപര്യാപ്തതയ്ക്കെതിരെ ആർ ഡി ഡി ഓഫീസറുടെ വീട്ടിലേക്ക് സമരം ചെയ്ത് KSU.
നിങ്ങൾ ലീവെടുത്ത് വീട്ടിലിരുന്നാൽ ഞങ്ങൾ വീട്ടിൽ വന്ന് സമരം ചെയ്യുമെന്ന് KSU ജില്ലാ പ്രസിഡന്റ് ഇ കെ അൻഷിദ് പറഞ്ഞു. ഡിവൈഎസ്പി നേരിട്ടെത്തിയാണ് സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
മിനിഞ്ഞാന്നൊരു കുട്ടി കടലിൽ ചാടി ചാവാൻ പോയി Tanur. കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടി തൂങ്ങി മരിച്ചു.
അല്ല സാർ, ഞങ്ങൾ പറയുന്നതൊന്നും സാറ് കേൾക്കും, സാറെങ്കിലും കേൾക്കും.
ഈ ജില്ലയുടെ പല ഭാഗത്തും കുട്ടികള് ബുദ്ധിമുട്ടുന്ന വേദന മനസ്സിലാക്കാതെ ഇദ്ദേഹം വീട്ടിലെ എ സി റൂമിലിട്ട് ഇരുന്നിരിക്കുക. നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഞങ്ങളെ കാണാൻ സമ്മതിക്കണില്ല.
വീടിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ ആക്രമിച്ച് കയറാൻ ഞങ്ങൾക്ക് അറിയാത്ത ഞങ്ങളത് ചെയ്തിട്ടില്ല.
ഞങ്ങൾ സാ ഈ അനിൽ
ഞങ്ങൾ വളരെ സമാധാനത്തോടെ ഇത് ഞങ്ങളെ
ശരി,
ഈ അനിൽ എന്ന് പറയുന്ന സാറിനോട്
പ്രതിഷേധം.
ഇനി ഞാൻ ഇനി ഞാൻ പറയുന്നത് കേൾക്കാം.
വ്യക്-
ആ, പറഞ്ഞോളൂ സാർ.
ഇതൊരു ഓഫീഷ്യൽ മാറ്ററിലാണ് നിങ്ങൾ ഇപ്പോൾ ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പേഴ്സണലായിട്ടുള്ള പ്രൈവറ്റ് പ്ലേസ് ആണ്. ഇത് ഒരു കാരണവശാലും അനുവദിക്കില്ല. ഇത് ചെയ്യുന്നത് ഞാൻ ഞാൻ പറയുന്നത് കേൾക്കുക.
അല്ല സാർ, ഞങ്ങൾ വീട്ടിൽ പോകും.
നിങ്ങൾ ഔദ്യോഗികമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഔദ്യോഗിക രീതിയിൽ നിങ്ങൾ സമാധാനമായിട്ട് ചെയ്ത് ഞങ്ങളത് പറഞ്ഞിട്ടില്ല. ഇത് ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം. ഒരു കാരണവശാലും ഇത് ശരിയല്ല. നിങ്ങൾ റിമൂവ് ചെയ്യണം.
ഞങ്ങൾ ഞങ്ങൾ സാറേ, ഞങ്ങൾ സമാധാനത്തോടെ ഇവിടെ ഇരിക്കുന്നുള്ളൂ.
അല്ല, വളരെ സമാ വളരെ മാന്യമായിട്ട്.
വേറെ വേറെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ. ഞങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് സാർ.
അതല്ല സാർ, അതല്ല, ഈ വ്യക്തിനോടുള്ള പ്രതിഷേധമല്ല സാർ.
ഞങ്ങളൊരു കാര്യം പറയട്ടെ സാർ.
ഈ
സാറിന് അറിയാം, സാറിന് അറിയാം. ഓക്കെ സാർ, സാറിന് സാർ സാറ് ഒറ്റ
ഇല്ല, അതല്ല, നമ്മൾ റോട്ടിലാണ് സാർ, നമ്മൾ റോട്ടിലാണ്.
സംഭവം സാറ് പറഞ്ഞത് സാറേ, ഇതിന്റെ അകത്തില്ലേ സാറേ, ഇതിന്റെ ഇതിന്റെ അകത്തുള്ള വാസ്തവം സാറിന് അറിയാലോ.
അല്ല സാർ, ഓക്കെ ശരി.
ഇത്രയും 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 K S U, K S U വിദ്യാർത്ഥികൾ,
അല്ല, വീട്ടിൽ ഞങ്ങൾ പ്രശ്നമില്ല. അല്ല, ആലമ്പാട് ഞങ്ങൾ വളരെ മാന്യമായിട്ട് ഞങ്ങൾ ഒരു പ്രശ്നത്തിനുമില്ല.
ഇത്രയും വിദ്യാർത്ഥികൾ
ഇല്ല, അതല്ല, ഞങ്ങൾ ഒരു പ്രശ്നത്തിനുമില്ല. ഞങ്ങൾ സഹകരിക്കും, ഞങ്ങൾ സഹകരിക്കും സാർ, ഒന്നും ചെയ്യില്ല. ഞങ്ങൾ ആ- അല്ല, ഈ ഇന്റർലോക്ക്, ആ ഇന്റർലോക്ക് വിട്ടിട്ട് ഞങ്ങൾ കയറുന്നില്ല. ആ ഈ ഇന്റർലോക്ക് വിട്ടിട്ട് ഞങ്ങൾ കയറില്ല.
സാറേ, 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ല, ആട്ട് ചെയ്യൂല.
ഞങ്ങൾ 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 ആക്രമിച്ചു വന്ന ആളുകളല്ല, ആക്രമിച്ചു വന്ന ആളുകളല്ല.
ഞങ്ങൾ ആക്രമണത്തിന് വന്നല്ല സാർ.
ഞങ്ങൾ ഞങ്ങളെ കണ്ടെന്നല്ല സാറേ, ഞങ്ങൾ കണ്ടെന്നല്ല, ഞങ്ങളെ കണ്ടെന്നല്ല.
സാർ, ഈ
ഇത്രയും വിദ്യാർത്ഥികള്, ഇത്രയും വിദ്യാർത്ഥികൾ Malappuram ത്ത്, ഇത്രയും വിദ്യാർത്ഥികള് ബുദ്ധിമുട്ടി വളരെ ഇടങ്ങാറായി, വളരെ ഇടങ്ങാറായി കുട്ടികള്, അവരെ ജീവിതം, അവരെ ജീവിതം.
KSU ജില്ലാ പ്രസിഡന്റ് ഇ കെ അൻഷിദ്, സംസ്ഥാന കൺവീനർ ആദിൽ കെ കെ ബി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ റാഷിദ് പുതുപൊന്നാനി, ഷമീർ കാസിം, ജില്ലാ ജനറൽ സെക്രട്ടറി ഓജസ് സെബാസ്റ്റ്യൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.